D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഡിറ്റ് ആപ്ലിക്കബിൾ അല്ലാത്ത എല്ലാവരും പിഴ കൂടാതെ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കേണ്ട അവസാന തീയതിയാണ് ജൂലൈ മുപ്പത്തൊന്ന്. ഈ തീയതി അടുക്കാറായ സാഹചര്യത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ് പാൻ കാർഡ് ഉള്ളവർ റിട്ടേൺ സമർപ്പിക്കണോ എന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തവർക്ക് ഈ വർഷം ഇൻകം ടാക്സിൽ നിന്ന് മെസ്സേജും നോട്ടീസും ഒക്കെ വരുന്നതിനാൽ ഈ വർഷവും അവർ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതായി വരുമോ തുടങ്ങിയ സംശയങ്ങളാണ് എല്ലാവർക്കുമുള്ളത്. ഈ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇൻകം ടാക്സ് നിയമപ്രകാരം നിർബന്ധമായും ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കേണ്ടവരുണ്ട്. ഇവരെ ഓരോ വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാമത്തേത് ബേസിക് എക്സംഷൻ ലിമിറ്റിന് മുകളിൽ ഒരു വർഷത്തിൽ ഇൻകമുള്ള എല്ലാവരും ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കണം. ഒരു സാമ്പത്തിക വർഷത്തെ, അതായത് ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ള നമ്മുടെ ആകെ വരുമാനം അറുപത് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ, അറുപത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവരാണെങ്കിൽ മൂന്ന് ലക്ഷത്തിന് മുകളിൽ, എൺപത് വയസ്സിൽ കൂടുതലുള്ളവരാണെങ്കിൽ അഞ്ച് ലക്ഷത്തിന് മുകളിൽ എന്നിങ്ങനെയാണ് ബേസിക് എക്സംഷൻ ലിമിറ്റായി ഇൻകം ടാക്സ് പരിഗണിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ തുകയ്ക്ക് മുകളിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കണം. നിർബന്ധമായും റിട്ടേൺ സമർപ്പിക്കേണ്ട രണ്ടാമത്തെ വിഭാഗം ബേസിക് എക്സംഷൻ ലിമിറ്റിന്റെ അത്രയും ഇൻകം ഇല്ലെങ്കിൽ പോലും നമ്മുടെ പക്കൽ നിന്ന് ബാങ്ക് ഇൻട്രസ്റ്റിന്റെ പുറത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ടി ഡി എസ് പിടിച്ചേക്കും. അത്തരത്തിൽ ആ ടി ഡി എസ് തിരികെ കിട്ടണമെങ്കിൽ അവർ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കണം. റിട്ടേൺ സമർപ്പിച്ചാൽ മാത്രമേ ടി ഡി എസ് പിടിച്ച ആ എമൗണ്ട് തിരികെ ലഭിക്കുകയുള്ളൂ. ഇത്തരക്കാരും ഇൻകം ടാക്സ് റിട്ടേൺ നിർബന്ധമായും സമർപ്പിക്കേണ്ടതുണ്ട്. വിദേശത്ത് ഒരു അസറ്റ് ഉണ്ടാകുകയോ അല്ലെങ്കിൽ വിദേശത്തെ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഓതറൈസ്ഡ് സിഗ്നേറ്ററിയായി ഇരിക്കുകയോ ചെയ്യുന്ന വ്യക്തി ഇൻകം ടാക്സ് റിട്ടേൺ നിർബന്ധമായും സമർപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ ഇൻകം എത്രയാണെന്ന് പരിഗണിക്കില്ല. അതായത് ബേസിക് എക്സംഷൻ ലിമിറ്റിന് താഴെയാണെങ്കിലും അവർ നിർബന്ധമായും റിട്ടേൺ സമർപ്പിക്കണം. ഇവരാണ് റിട്ടേൺ സമർപ്പിക്കേണ്ട മറ്റൊരു വിഭാഗം. ഒരു സാമ്പത്തിക വർഷത്തിൽ വിദേശയാത്ര പോകുകയും ആ വിദേശയാത്രയ്ക്കുണ്ടാകുന്ന ചിലവ് രണ്ട് ലക്ഷം രൂപയിൽ അധികമാകുകയും ചെയ്താൽ അവരും നിർബന്ധമായും ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കണം. ഒരു സാമ്പത്തിക വർഷത്തെ കറണ്ട് ബില്ല് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്നവരും റിട്ടേൺ നിർബന്ധമായും സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ബിസിനസ് നടത്തുമ്പോൾ അതിന് നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ ആ നഷ്ടം അടുത്ത വർഷങ്ങളിലേക്ക് മാറ്റുവാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ആ സാഹചര്യത്തിലും റിട്ടേൺ സമർപ്പിക്കണം. എന്നാൽ മാത്രമേ അടുത്ത വർഷങ്ങളിലേക്ക് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വർഷങ്ങളിലേക്ക് ഈ നഷ്ടം മാറ്റുമ്പോൾ അടുത്ത വർഷമുണ്ടാകുന്ന ലാഭത്തിൽ നിന്ന് നിബന്ധനകൾക്ക് വിധേയമായി അത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വിഭാഗങ്ങളിൽപ്പെടുന്ന വ്യക്തികളാണ് ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കേണ്ടത്. അതിനാൽ പാൻ കാർഡുള്ള എല്ലാവരും റിട്ടേൺ നിർബന്ധമായും സമർപ്പിക്കേണ്ടതില്ല. ഇനി ഈ വിഭാഗത്തിൽ പെടാത്തവർക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ഇനി ജൂലൈ മുപ്പത്തിയൊന്നിനകം ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കുവാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിനുശേഷവും റിട്ടേൺ ഫയൽ ചെയ്യാവുന്നതാണ്.
എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഫൈൻ അടക്കേണ്ടി വരും. അതായത് ഇൻകം ടാക്സ് റിട്ടേൺ ലേറ്റായി ഫയൽ ചെയ്താൽ ഇൻകം ടാക്സ് പറയുന്ന പിഴ കൊടുക്കേണ്ടി വരും. അഞ്ചു ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ ഇൻകം എങ്കിൽ ആയിരം രൂപയും അഞ്ചു ലക്ഷത്തിന് മുകളിലാണ് നിങ്ങളുടെ ഇൻകം എങ്കിൽ അയ്യായിരം രൂപയുമാണ് പിഴയടക്കേണ്ടത്. എന്തെങ്കിലും ടാക്സ് അടക്കാനുണ്ടെങ്കിൽ ഇൻകം ടാക്സിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിനാല് അനുസരിച്ച് ഇൻട്രസ്റ്റും അടയ്ക്കേണ്ടി വരും. എത്ര നാളാണോ ആ ടാക്സ് പെൻഡിംഗ് ആയി നിൽക്കുന്നത് അത്രയും നാളും ഈ പലിശ നമ്മൾ അടയ്ക്കേണ്ടി വരും. ഇനി റിട്ടേൺ നിർബന്ധമായും സമർപ്പിക്കേണ്ട വിഭാഗത്തിൽപ്പെടുന്നവർ മനഃപൂർവ്വം റിട്ടേൺ സമർപ്പിക്കാതിരുന്നാൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് അവരെ വിചാരണ ചെയ്യാനും മൂന്ന് മാസം മുതൽ രണ്ട് വർഷം വരെ അവർക്ക് തടവ് ലഭിക്കാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ മനഃപൂർവ്വം റിട്ടേൺ സമർപ്പിക്കാതിരിക്കുകയും അതിലുണ്ടാകുന്ന ടാക്സ് ലൈബിലിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ പോകുകയാണെങ്കിൽ ആറുമാസം മുതൽ ഏഴ് വർഷം വരെ തടവ് ലഭിച്ചേക്കും. അതിനാൽ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ നിർബന്ധമായും സമർപ്പിക്കേണ്ട വിഭാഗത്തിൽപ്പെടുന്നവർ ജൂലൈ മുപ്പത്തിയൊന്നിനകം അത് കൃത്യമായി സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.